ഓട് പൂക്കളും നീ சொல்கிறது வாழ்வின்ற போராடு பூக்களமே ஒரு நேரமே சொல்கிறது
ഏതാ സ്റ്റേഷൻ? സ്റ്റേഷൻ ഏതാ?
இரவானாய் பகலுண்டு வந்திடுமே.
സ്റ്റേഷൻ പാറശാല.
நம்பிக்கை என்பது വീണ്ടും நண்பாய்வே.
ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ യാത്രയുടെ ഒരു ചെറിയ തുടക്കമാണിത്. ഇത് ട്രെയിനിലാണ് യാത്ര. ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വലിയ പ്രോജക്റ്റ് ഒക്ടോബർ 6-ാം തീയതി കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി ഡിസംബർ 3-ാം തീയതി ഡൽഹിയിൽ അവസാനിപ്പിക്കുന്ന രീതിയിലുള്ള 2 മാസക്കാലത്തെ യാത്ര. ആ യാത്രയുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഞങ്ങൾ കുട്ടികളും എല്ലാവരും ചേർന്ന് ചെന്നൈയിലേക്ക് പോവാണ്. നാളെയാണ് അവിടുത്തെ കർട്ടൻ റൈസർ പ്രോഗ്രാം. കാമരാജ അരങ്ങത്തിലാണ് പരിപാടി. പ്രശസ്തരായിട്ടുള്ള സിനിമാ താരങ്ങളെല്ലാവരും ആ പരിപാടി കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ മക്കളെല്ലാം കൂടി ചേർന്ന് ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോകുന്നു. അവിടെ നാളെ രാവിലെ എത്തും. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു വലിയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഒരു കൊച്ചു യാത്രയാണിത്. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെല്ലാം. ഹലോ,
ഹായ്
അവിടെ കാണിച്ച് ഹായ് പറഞ്ഞേ.
ഹായ്. ഓ
എങ്ങോട്ടാ നമ്മൾ പോണേ?
യാത്രയോട്ട് ചെന്നൈയിലേക്ക്.
എങ്ങോട്ടാ ഇപ്പൊ പോണേ? നാളെ എന്താ ചെന്നൈയിൽ പരിപാടി?
പ്രോഗ്രാമിനെ അവതരിപ്പിക്കാൻ വന്നത്.
എന്തിനാ നാളെ എന്താ പരിപാടി?
പ്രോഗ്രാമിനെ അവതരിപ്പിക്കാൻ വന്നതാണ്.
നാളെ നമ്മുടെ കർട്ടൻ റൈസർ പ്രോഗ്രാമാണ്. ഇൻക്ലൂസീവ് ഇന്ത്യ എന്ന് പറയുന്ന പരിപാടിയുടെ കർട്ടൻ റൈസർ പ്രോഗ്രാമാണ്. അത് കാമരാജ അരങ്ങത്തിലാണ്, 4:30 മണിക്കാണ്. അതോടൊപ്പം തന്നെ ചെന്നൈയിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കളോടും പറയുന്നത് പരിപാടി കാണാൻ വേണ്ടിയിട്ട് വരണം. ഞങ്ങൾ കുട്ടികളും ടീച്ചർമാരും മാതാപിതാക്കളും എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരിക്കും. ആ പരിപാടി കാണാൻ വേണ്ടിയിട്ട് വരണം. പ്രോഗ്രാം കാണുക എന്നതിലപ്പുറം നമ്മൾ ഇന്ത്യയോട് പറയുന്ന, നമ്മുടെ ഭാരതത്തോട് പറയുന്ന ഇൻക്ലൂസിവിറ്റി, അതായത് സോഷ്യൽ ഇൻക്ലൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ത്യ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള വലിയൊരു ചിത്രം മുമ്പിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പരിപാടി കാണാൻ പറ്റണം. Inclusive India.